ഒന്നും മനസ്സിലായില്ല. നിലത്ത് കാർപ്പറ്റിൽ കുഴഞ്ഞുവീണ് കരഞ്ഞു. അയാൾ അവളെ കോരിയെടുത്ത് കട്ടിലിലിട്ടു. വിജയിച്ചുവെന്ന് ആ നിമിഷത്തിൽ തോന്നി. പക്ഷേ ആ തോന്നലും വെറുതെയായി. അയാൾ കിടക്കയിലേക്ക് വന്നില്ല. അപ്പുറത്തു ചെന്ന് ഗ്ലാസിൽ മദ്യവും ഐസും സോഡയും വീണ്ടുമെടുത്ത് അയാൾ ജനൽക്കർട്ടൻ നീക്കി കടലിനെ അഭിമുഖീകരിച്ചു നിന്നു.
താമസിയാതെ കട്ടിലിലേക്ക് വരാതിരിക്കില്ല എന്നു കരുതി. രക്ഷകൻ വരുമ്പോഴേക്കും രംഗം മാറിയിരിക്കണം. ഈ രംഗം അയാൾ കാണരുത്. അതും സംഭവിച്ചില്ല. ഗ്ലാസ് വീണ്ടും വീണ്ടും നിറച്ച് അയാൾ ജനലരികിൽ നിന്നു. അവളുടെ ക്ഷമയറ്റു. പതുക്കെ എഴുന്നേറ്റ് അയാളുടെ തൊട്ടരികിൽ അവൾ ചെന്നുനിന്നു. സാർ. അയാൾ ഞെട്ടിത്തിരിഞ്ഞു. ഞാനും കുടിക്കാറുണ്ട്. അപ്പോഴാണ് രണ്ടാമത്തെ പ്രഹരമേറ്റത്. ഇത്തവണ വലതു കവിളിൽ. ഇതും തീരെ അപ്രതീക്ഷിതമായിത്തന്നെ. അയാൾ പരിഹാസത്തോടെ ചോദിച്ചു, ഇനിയും വേണോ? തൊഴിലിന്റെ വശ്യതയോടെ അവൾ ചിരിച്ചു. ഇനിയും തന്നാൽ ഇനിയും വേണം. ഛേ. അയാൾ പിന്തിരിഞ്ഞു നിന്നു. ഞാനെന്തൊരു വിഡ്ഢി. എന്തും ചെയ്യാം സാർ. രുക്മിണി ചിരിച്ചുകൊണ്ടുതന്നെ പറഞ്ഞു. അതിനല്ലേ എന്നെ വിളിച്ചത്? അയാൾ വീണ്ടും കൈയോങ്ങി. ആ നിമിഷത്തിൽ കോളിംഗ് ബെൽ ശബ്ദിച്ചതുകൊണ്ട് ആ അടി വീണില്ല. രുക്മിണിയുടെ മനസ്സ് പിടച്ചു. രക്ഷകൻ എത്തിയിരിക്കുന്നു. രക്ഷകൻ മുറിയിലെ മുഖങ്ങളിൽ മാറി മാറി നോക്കി. സാർ. കുഴപ്പമൊന്നുമില്ല, ഇരിക്കണം. രക്ഷകൻ കിടക്കയുടെ നന്നേ ഓരത്ത് ഇരുന്നെന്നു വരുത്തി. ഇവളെ എനിക്കു വിട്ടുതന്നേക്കാൻ പറയണം. പറയാം സാർ. അഡ്വാൻസ് തന്നേക്കാം. അതൊന്നും വലിയ കാര്യമല്ലല്ലോ. വിഷമമുണ്ടോ? സാർ പറഞ്ഞാൽ എന്തു വിഷമം? എങ്കിൽ നിങ്ങൾ പോയി ഇവളുടെ സാമാനങ്ങൾ എടുത്തുവരൂ. ശരി സാർ. ഭായിയെ അറിയിച്ചേ ചെയ്യാവൂ. ഭായി എന്നാൽ വലിയ ഭായി തന്നെ. വീടിന്റെ ഉടമസ്ഥൻ. അറിയിക്കാം സാർ. പോരുമ്പോൾ വേറെ നല്ല ഒന്നിനെ കൊണ്ടുപോരണം. കൊണ്ടുവരാം സാർ. പണം കൊടുത്തു രക്ഷകൻ പോയി. പുഞ്ചിരിയോടെ അയാൾ പറഞ്ഞു, നീ സ്വതന്ത്രയായിരിക്കുന്നു. ഒന്നിനെക്കൂടി കൊണ്ടുവരാൻ പറഞ്ഞത് തലതിരിഞ്ഞ വല്ല ഏർപ്പാടിനും ആയിരിക്കുമോ എന്നു മാത്രമായിരുന്നു അപ്പോഴും രുക്മിണിയുടെ ചിന്ത. അയാൾ വീണ്ടും ഫോൺ എടുത്തു. റിസപ്ഷനല്ലേ?
ഒരു മുറികൂടി വേണമായിരുന്നു. പറ്റുമെങ്കിൽ ഇവിടെ അടുത്തെങ്ങാനും ഉടനെ. രുക്മിണി വേറെ ഒരു മുറിയിലേക്ക് മാറ്റപ്പെട്ടു. അയാൾ തന്നെ ആ മുറിയിൽ കൊണ്ടുചെന്നാക്കി. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കാം, മനസ്സിലായോ? മനസ്സിലായില്ലെങ്കിലും ആയി എന്നു തലയാട്ടി. കുറച്ചുകഴിഞ്ഞ് അവളുടെ സാമാനങ്ങൾ ആ മുറിയിൽ കൊണ്ടുവരപ്പെട്ടപ്പോഴും അവൾക്ക് യാതൊന്നും മനസ്സിലായില്ല. സ്വന്തം അച്ഛന്റെ മുന്നിലാണ് താൻ എത്തപ്പെട്ടിരിക്കുന്നതെന്ന് ആരും പറയാതെ എങ്ങനെ അറിയാൻ?
രുക്മിണിക്കു ചെയ്ത ഉപകാരം ഹേമയ്ക്കു വലിയ ആപത്തായാണ് കലാശിച്ചത്. സന്ധ്യ മയങ്ങി കച്ചവടം തുടങ്ങിയപ്പോൾ ഈ അത്യാപത്ത് ആരംഭിക്കുകയും ചെയ്തു. രുക്മിണി വന്നതിൽപ്പിന്നെ സന്ദർശകരുടെ ഉന്തും തള്ളും രുക്മിണിക്കു വേണ്ടിയാണ്. രുക്മിണിയുടെ ചെറിയ പ്രായം തന്നെയായിരുന്നു ഇതിന് പ്രധാന കാരണം. പിന്നെ സൗകുമാര്യവും. മറ്റുള്ളവർ എത്ര അണിഞ്ഞൊരുങ്ങി നിന്നാലും സന്ദർശകർ ഒറ്റനോട്ടത്തിൽ രുക്മിണിയുടെ അരികുപറ്റും. ഇതെന്താണ്, വജ്രപ്പശയോ അതോ കാന്തമോ എന്നായി മറ്റുള്ളവരുടെ പരസ്യമായ പ്രതികരണം. ഹേമയെ ചോദിച്ചു വരുന്നവരോട് ഹേമ ബുക്കിങ്ങിൽ പോയെന്ന് കൈമലർത്തി വാർഡൻ രുക്മിണിയെ ഇടംകണ്ണിട്ട് കാണിച്ചുകൊടുക്കും. അതു ധാരാളം മതിയാവുകയും ചെയ്യും. അന്നും ഹേമ രണ്ടുമൂന്നു സന്ദർശകരെ സ്വീകരിച്ച് പതിവുപോലെ അവധിക്കപേക്ഷിച്ചപ്പോൾ വാർഡൻ പറഞ്ഞു നിൽക്കാൻ. ആരുമില്ലെങ്കിൽ പേരു പോകും. ഹേമ ഹാളിൽ നിന്നു.
രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ മദ്യപാനികളുടെ ശല്യം കുറവാണ്. വൈകുന്നതോടെ അവരുടെ എണ്ണം കൂടുന്നു. പ്രകൃതി കൂടുതൽ മോശവുമാകുന്നു. ഇതിനാൽക്കൂടിയാണ് ഹേമ വളരെ വൈകുന്നതിനു മുമ്പ് ഒഴിഞ്ഞുപോകാറ്. മറ്റുള്ളവർക്കുമുണ്ട് ചില സ്ഥിരം പറ്റുകാർ. അവർ വന്നാൽ അവരവരുടെ ആളുകളെ മാത്രമേ അന്വേഷിക്കുകയുള്ളൂ. അവർ ജോലിയിലാണെങ്കിൽ സ്വതന്ത്രരാകുന്നതുവരെ കാത്തിരിക്കും. കുറച്ചിടെയായി ആശയ്ക്കാണ് ഏറ്റവും കുറവ് കച്ചവടം. ആഴ്ചയിൽ രണ്ടോ മൂന്നോ പേർ രണ്ടോ മൂന്നോ പേർ വന്നെങ്കിലായി. ഹേമയോട് ഏറ്റവും കൂടുതൽ വിരോധവും ആശയ്ക്കുതന്നെയാണ്. തൊഴിൽ രഹിതരാവുകയെന്നാൽ മരണതുല്യമായ അവസ്ഥയാണിവിടെ. മറ്റൊരു സ്ഥലത്ത് തുല്യപദവിയോടെ തൊഴിലന്വേഷിക്കാൻ ഒരിക്കലും പിന്നീട് കഴിയുകയില്ല. പലർക്കും ഭ്രാന്തുതന്നെ പിടിപെടുന്നു.